വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എ സിയും കൂളറും ഇതെല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമല്ലേ? അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സാധനത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുമ്പോഴേ ഒറ്റയ്ക്ക് ചെയ്യേണ്ട, ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് കൂടെ കയറിയിട്ടുള്ളതാണ് ഇയാൾ. ഓക്കെ, അപ്പൊ അതെന്താണെന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ പേര് door guard എന്നാണ്. അപ്പൊ എനിക്ക് ഇത് കിട്ടിയിട്ടുള്ളത് പിട്ടാപ്പള്ളി ഏജൻസി നിന്നാണ്, പട്ടാമ്പി നിന്നാണ് കിട്ടിയിട്ടുള്ളത്. പാലക്കാട് മൂന്ന് പിട്ടാപ്പള്ളി ഏജൻസീസ് ഉണ്ട്, പാലക്കാട്, മണ്ണാർക്കാട്, പട്ടാമ്പി. ഓക്കെ, അപ്പോ പിട്ടാപ്പള്ളി ഏജൻസിയിൽ നിന്ന് ഈ ഒരു door guard വാങ്ങിച്ചാൽ കൂടി നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടു യൂറോപ്പ് എന്നുള്ള ഒരു ലക്കി കോൺടെസ്റ്റിലേക്ക് കയറാട്ടോ. അവിടെ നിന്ന് എന്ത് വാങ്ങിച്ചാലും കയറാൻ പറ്റും. ഒരു അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഈ door ഗാർഡിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എല്ലാവരും എ സി, കൂളർ ഇതെല്ലാം വാങ്ങിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ റൂമിൽ അതെല്ലാം ഓണാക്കി കഴിയുന്ന സമയത്ത് തണുപ്പ് നിൽക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ? അപ്പൊ എ സി കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ നിങ്ങളുടെ കറണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയും നിങ്ങൾക്ക് ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിഹാരം, അതാണ് ഈ door guard. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ റൂമിൻ്റെ ഡോറിലും ടോയ്ലറ്റിൻ്റെ ഡോറിലും ഇത് വെക്കാവുന്നതാണ് കേട്ടോ.
അപ്പൊ നമുക്ക് ആദ്യം ഈ ഡോറ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് അതിൽ ഫിറ്റ് ചെയ്യാം. ഇതൊരു ഇങ്ങനെയാണ് ഇട. door അടയ്ക്കുമ്പോ ദാ ഈ സൈസിക്കാണ് നേരെ കറക്റ്റ് ആവുന്നത് ഡോറ്. അപ്പൊ നമ്മൾ നമ്മൾക്ക് മാർക്കറും കൊണ്ട് ഇവിടെ വരയിട്ടിട്ട് ഈ door guard എത്രയാണോ വരുന്നത് അവിടെ നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം. ഇതുവരെക്ക് വെച്ചാൽ നമുക്കില്ലേ door അടയ്ക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഈ സൈസിക്കാണ് വരേണ്ടത്. ഇപ്പൊ നോക്ക്, door അടയ്ക്കുമ്പോ അങ്ങനെയുണ്ടെന്ന്. പക്ഷെ ഞങ്ങൾ door guard അല്ല, door ഇതുവരെക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു മാർക്കർ ഇട്ടിട്ട് ഇവിടെ നമുക്ക് വെട്ടാം. ഇത് കൊണ്ട് വരയുന്ന ഇതിന്റെ മുമ്പ് നമുക്ക് ഇതിന്റെ സ്പോഞ്ച് എവിടെയാണ് എത്തിയിട്ടുള്ളതെന്ന് നോക്കാം. ഇതുവരെയൊക്കെയാണ് നമ്മുടെ സ്പോഞ്ച് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതുവരെയൊക്കെ ആക്കണം. ഓക്കെ, ഇപ്പൊ കറക്റ്റായി. ഇനി നമുക്ക് മാർക്കറും കൊണ്ട് അടയാളപ്പെടുത്താം.
നമുക്കിവിടെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ door guard ഒന്ന് കട്ട് ചെയ്യാം. ആദ്യം ഒരു ഒരു ഇത് കഴിഞ്ഞിട്ടാണ് അപ്പുറത്തെ സെഷനിലേക്ക് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഉം അപ്പൊ സൈസ് കറക്റ്റ് ആണ് ഗൈസ്. അടിച്ചു നോക്കാം. എല്ലാം കറക്റ്റ്. ഒന്നും കൂടി അടിച്ചു നോക്കാം. ഓക്കേ, ഈ അഞ്ച് വേഗ വേഗ അപ്പൊ ഇതിന്റെ മെയിൻ എന്താണെന്ന് വെച്ചാൽ ഈ അഞ്ച് ബാഗുകളാണ്. അത് നമുക്ക് pest, കോക്രോച്ചും മറ്റു പ്രാണികളും ഒന്നും ഉള്ളിലേക്ക് കയറില്ല. പിന്നെ നമുക്കിത് വാഷ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. വെളിയിലത്തെ ചൂട് ഉള്ളില് അറിയില്ല, സൗണ്ട് ഉള്ളിക്ക് കേക്കില്ല. എ സി ഇട്ട അതിന്റെ തണുപ്പ് വെളിക്ക് വരില്ല. പിന്നെ dust പൊടികള് ഇതിൻ ഉള്ളിക്ക് പോവില്ല.
ഓക്കെ, അത് അച്ഛൻ അങ്ങനെ ആക്കില്ല. അത് അച്ഛൻ അങ്ങനെ നനയ്ക്കും കലി. ഇതാ അച്ഛൻ അങ്ങനെ നനയ്ക്കില്ല.
ആ ഇത് ലിപിയിലില്ലാത്ത വാക്കുകളാണ്.
ഓക്കെ, അത് അച്ഛൻ അങ്ങനെ ആക്കില്ല.
പിന്നെ ആ ഡോറ് ശരിക്കും അടച്ചു കഴിഞ്ഞാൽ കാല് തട്ടി വേദനിക്കും.
അത് അച്ഛൻ അങ്ങനെ നനയ്ക്കും കലി.
പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ കാലിൽ തട്ടിക്കഴിഞ്ഞാൽ അത് വേദനിക്കില്ല, അതാണ് പറയുന്നത്.
ഇതാ അച്ഛൻ അങ്ങനെ നനയ്ക്കില്ല.
ഇതിനകത്ത് ഇനി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പോർഷനാണ് കാണിച്ചു തരാൻ പറ്റും. ഈ സ്പോഞ്ചില്ലേ, അത് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റിക്കിൻ്റെ ഷേപ്പിൽ അവർ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതുകൊണ്ട് എന്താണ്, നമുക്ക് റൂം സേഫായിട്ട് വെക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾ എ സി വാങ്ങിക്കുമ്പോൾ door guard വാങ്ങിക്കാൻ മറക്കരുത്, ചോദിച്ച് വാങ്ങിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.